മദ്യപാനത്തെ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഞാൻ അറിയാതെ അതിനു വേണ്ടിയുള്ള സാധനങ്ങൾ വിൽക്കുന്ന ഒരാളായി. ജീവിതത്തിൽ എന്ത് ചെയ്ത് ജീവിക്കും? ഇത് എൻ്റെ മോനെ അങ്ങോട്ട് ഉണ്ടാക്കിക്കൂടെ എന്നാണ്. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ജനിച്ചത് വരാക്കര സെൻറ്റ് ആന്റണീസ് ചർച്ചിൻ്റെ തൊട്ട് മുൻപിലുള്ള വീട്ടിലാണ്. പത്ത് വയസ്സ് വരെ അവിടെയായിരുന്നു. അതിനുശേഷം കാർഷിക ആവശ്യത്തിന് വേണ്ടിയിട്ട് എൻ്റെ അപ്പനും കുടുംബം അടക്കം അവിടെ നിന്ന് വിറ്റു പോന്നു. പത്ത് വയസ്സ് മുതലുള്ള ജീവിതം ഇവിടെയാണ്. പത്താം ക്ലാസ് ഏറെക്കുറെ എത്താറായപ്പോഴേക്കും പതിനെട്ട് വയസ്സ് കഴിഞ്ഞു. കാരണം പഠിക്കാൻ മിടുക്കനായിരുന്നു. പഠനത്തിൽ പരീക്ഷയുടെ കാര്യത്തിൽ എനിക്ക് ഒരു ഉൾഭയമാണ്. പരീക്ഷയിൽ മിക്കവാറും തോറ്റുപോകും. അങ്ങനെ നാലാം ക്ലാസ്സിലും ആറിലും എട്ടാം ക്ലാസ്സിലും മൂന്ന് വർഷമായിട്ട് ഞാനങ്ങനെ തോറ്റിട്ടുണ്ട്. ഞാൻ തോറ്റവനായാലും പക്ഷേ എൻ്റെ അധ്യാപകർ എന്നോട് വളരെ സ്നേഹം പുലർത്തിയിരുന്നു. കാരണം ഞാൻ സയൻസ് കാര്യങ്ങളിലൊക്കെ വലിയ മുന്നിൽ നിൽക്കും, പരീക്ഷണങ്ങളിലൊക്കെ. അങ്ങനെ ഉള്ള ഒരു സ്നേഹവും താല്പര്യവും ആ അധ്യാപകരുടെ ആ ഒരു ഗുരുത്വം എന്ന് പറയുന്നത് എങ്ങനെയൊക്കെയോ എനിക്ക് കിട്ടാൻ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പൻ പണി കഴിഞ്ഞു വന്നാൽ ചാരുകസേരയിൽ കയറി കിടന്നാൽ അപ്പൻ്റെ നെഞ്ചിൽ കയറി കിടക്കും. വിശുദ്ധ ഗ്രന്ഥം വായിക്കാനായിട്ട് അപ്പൻ തുടങ്ങുമ്പോൾ സുഭാഷിതങ്ങളൊക്കെ വായിക്കുമ്പോൾ എൻ്റെ മകനെ എൻ്റെ മകനെ എന്ന് പറഞ്ഞ് വായിക്കുമ്പോൾ അത് എന്നോടാണ് പറയുന്നത് എന്ന് എൻ്റെ ഉള്ളിൽ ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെയാണ് ബാല്യകാലത്ത് ദൈവാനുഭവത്തിലുള്ള എൻ്റെ വളർച്ച. കൊച്ചു കൊച്ചു കഥകളൊക്കെ പറഞ്ഞിട്ടാണ് അപ്പൻ എപ്പോഴും ഞങ്ങളെ പഠിപ്പിക്കുക. നല്ല കാര്യങ്ങൾ കഥകളിലൂടെ, ഉപമകളിലൂടെ. അതിൽ നിന്നാണ് എനിക്ക് ഈശോ ഉപമകൾ വ്യാഖ്യാനിക്കുന്നതായിട്ട് അതിൻ്റെ അർത്ഥമൊക്കെ കൂടുതൽ ഗ്രഹിക്കാനായിട്ട് പഠിക്കാൻ പറ്റിയത്. കാരണം അപ്പൻ എന്ത് പറഞ്ഞാലും അതിങ്ങനെ കഥകൾ കഥകൾ പറഞ്ഞ് കേൾക്കും. അത് കേൾക്കാനായിട്ട് അരിയത്ത് ചെന്നിരിക്കാൻ വലിയ താല്പര്യമായിരുന്നു. അപ്പൻ്റെ കൊച്ചു കൊച്ചു കഥകൾ, എന്ത് കഥ പറഞ്ഞാലും അതൊക്കെ വ്യാഖ്യാനിച്ച് തരുന്നൊരു ശീലം. പതിനെട്ട് തൊട്ട് ഇരുപത്തി ഒന്നര വയസ്സ് വരെയുള്ള പീരീഡ് അങ്ങനെ പഠിക്കലും കച്ചവടമായിട്ട് ഒരു ഒന്നര കൊല്ലം കച്ചവടമായിട്ട് പാലക്കപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് കൂടി. അങ്ങനെ ഒരിക്കലും ചേട്ടൻ വീട്ടിൽ നിന്ന് മാറിപ്പോയപ്പോൾ വീട്ടിൽ ആളില്ലാണ്ട് വന്നു. അപ്പൻ വിവാഹം നിർദ്ദേശിച്ചു. അങ്ങനെ രോഗി ആശിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാല് എന്ന പോലെ വിവാഹത്തിൽ കഴിച്ചു. അതിലും ഒരു കാര്യമുണ്ടായിരുന്നു. എൻ്റെ വീട്ടിൽ വരുന്നൊരു പെൺകുട്ടി എന്നെ പിന്തുടരുന്നൊരു വ്യക്തിയാവണം എന്നുള്ളൊരു താല്പര്യമുള്ളത് കൊണ്ട് കാർഷിക കുടുംബത്തിൽ നിന്ന് ഞാൻ കഴിക്കുള്ളൂ എന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു കാർഷിക കുടുംബത്തിൽ അന്വേഷിച്ചു, കണ്ടെത്തി. പ്രിയപ്പെട്ട ഭാര്യേനെ എനിക്ക് അന്ന് അങ്ങനെ കിട്ടി.
ഇതാണ് എൻ്റെ ജീവിത പങ്കാളി. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മെയ് ഇരുപത്തിയഞ്ചിന് ഞങ്ങൾ ഒന്നിച്ചു. ഞാൻ അന്നത്തെ ഒരു കാര്യം ഓർക്കുകയാണ്. വിവാഹം കഴിഞ്ഞ് മറുപള്ളിയൊക്കെ കുമ്പിട്ട് കഴിഞ്ഞ് വന്നിട്ട് പറമ്പിലേക്ക് പോവാം, ഒന്ന് കാണാമെന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുവന്നു. എൻ്റെ പിന്നാലെ കൂടുമെന്ന് അറിയാൻ ഒരു ടെസ്റ്റിന് മാത്രം വന്നതാണ്. വെറ്റിലക്കൂടിയാണ് ഞങ്ങൾക്കുള്ള വരുമാനം അന്ന്. ആ വെറ്റില കൃഷി ചെയ്യുന്ന ചാലിയിലേക്ക് ഇറങ്ങിയിട്ട് ഞാൻ പുല്ല് വലിക്കുകയാണ്. പുല്ല് വലിക്കുമ്പോൾ പുള്ളിക്കാരത്തി എൻ്റെ കൂടെ കൂടുമെന്നാണ് ഞാൻ നോക്കിയത്. അപ്പോൾ അത് കൂടുകയാണെങ്കിൽ എൻ്റെ കാര്യം വിജയിച്ചു. അങ്ങനെ ഞാൻ ഇറങ്ങി വലിച്ചു തുടങ്ങിയപ്പോൾ ആൾ സാരി എടുത്ത് കുത്തി വേഗം വലിക്കൽ തുടങ്ങി. ഇത് കണ്ടിട്ടാണ് ഇതിലെ ഉള്ള അപ്പനും അമ്മയും കയറി വരുന്നത്. കയറി വരുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ ഇപ്പോഴേ തുടങ്ങിയെന്ന് വെച്ചു. അല്ല, ഞങ്ങളിതൊന്ന് ഇപ്പോഴേ തുടങ്ങാണ്ട് പിന്നെ ഞങ്ങൾക്കുള്ളതല്ലേ. ഒരു ജീവിതം ബലിയാകേണ്ടടുത്ത് ബലിയാവണം എന്നുള്ളത് അറിയാതെ ഞങ്ങൾ ബലിയായി തീർന്നിട്ടുണ്ട്. അതിലൊരുപാട് മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ നിൽക്കാൻ ആൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാവും. പക്ഷെ എങ്കിലും അതൊക്കെ നല്ലൊരു നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, ബലിജീവിതമാണ് എന്ന് ഞങ്ങൾക്ക് വൈകിട്ടെങ്കിലും മനസ്സിലാവുന്നുണ്ട്. അഭിപ്രായങ്ങൾ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ പൊരുത്തപ്പെട്ടു പോകാൻ ഞങ്ങളെ ദൈവം വലിയ കാര്യമായിട്ട് അനുഗ്രഹിച്ചിട്ടുണ്ട്. പൈസ ഇല്ലാണ്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും തൊഴിലാണ് ദൈവം കാണിച്ചു തരിക. വികാരിയച്ഛന്മാരുടെ ആശീർവാദം എനിക്ക് ഏറ്റവും ഇഷ്ടമാണ്. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, അല്ലെങ്കിൽ നമ്മളോടുകൂടി ഉണ്ടായിരിക്കട്ടെ എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ആ മൂന്ന് കാര്യം എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചറിയാണ്. ത്രിത്വ ദൈവത്തിൻ്റെ ആ സാന്നിധ്യം, അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ആ സഹവാസം കൃത്യമായിട്ട് എനിക്ക് ബോധ്യമുണ്ട്. സ്ഥൈര്യലേപനത്തിലൂടെ നമുക്ക് തന്ന പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ ദൈവസ്തുതികളുണ്ട് എങ്കിൽ അതിനൊക്കെ കടമ എൻ്റെ വേദപാഠ അധ്യാപികയായിട്ടുള്ള അന്ന ടീച്ചർ, എൻ്റെ മാതാപിതാക്കൾ ഒക്കെയാണ്. അപ്പോൾ ഒരു പുതുമ പൂക്കുന്ന ഒരു പൂമരം തന്നെയായിട്ട് എനിക്ക് എൻ്റെ ഇന്ന് വരെയുള്ള പ്രായത്തിൽ നിന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ, കാരണം അവനെങ്ങനെയാണ് ഇത്രയും കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് കാര്യങ്ങൾ നടത്തണേ എന്നുള്ളത് പലർക്കൊരു ചോദ്യമാണ്. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. കാരണം സാമ്പത്തിക ബുദ്ധിമുട്ടെന്ന് പറയുന്നത് എനിക്കുണ്ടെന്ന് ആർക്കും അറിയില്ല. എൻ്റെ ആത്മാവ് വിശുദ്ധീകരിക്കപ്പെടണമെങ്കിൽ എനിക്ക് സഹനം വേണം. തീച്ചുളയിൽ വന്ന പോലെ അതിനൊരു പക്ഷേ നമ്മളാരും പ്രതീക്ഷിക്കാത്തതായിരിക്കും നമ്മുടെ ജീവിതത്തിൽ നടക്കുക. രോഗങ്ങളും ഇതൊക്കെ സാധാരണ മനുഷ്യനുണ്ടാവും. പക്ഷേ ആ രോഗങ്ങളിൽ നിന്നൊക്കെ ദൈവം എന്നിൽ നിന്ന് എന്താവശ്യപ്പെടുന്നു അത് കുരിശിനെ നോക്കി പഠിക്കാൻ തുടങ്ങി. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? ഈ ചോദ്യം പല ആവർത്തി ചോദിച്ചപ്പോൾ അറിയാതെ അറിയാതെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് വേദനകളിൽ ഉത്തരം കൊടുക്കുന്നൊരു വ്യക്തിയായി. വേദന ഉള്ളപ്പോൾ തന്നെ, രോഗമുള്ളപ്പോൾ തന്നെ, കടം ബാധ്യതയുള്ളപ്പോൾ തന്നെ, ലോത്തിൻ്റെയും ലോത്തിൻ്റെ ഭാര്യയുടെയും കൂടി ആ കഥയിൽ എനിക്ക് വെളിപ്പെടുത്തി തന്നൊരു സംഭവമുണ്ട്. ഉപ്പുതൂണായി പോയി ലോത്തിൻ്റെ ഭാര്യ അത്രേ. ഉപ്പുതൂണായി പോയി എന്ന് പറയുമ്പോൾ എന്താണ് എൻ്റെ മാതാവേ ഈശോ ഇതിൻ്റെയൊക്കെ അർത്ഥം? എടാ മോനെ, കണ്ണിൽ നിന്ന് വരുന്ന കണ്ണുനീരിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ലവണം ഉപ്പാണ്. നിന്റെ നഷ്ടങ്ങളിലേക്ക് നീ പിന്തിരിഞ്ഞു നോക്കിയാൽ അതിനൊഴുക്കപ്പെടുന്ന കണ്ണുനീര് വറ്റിച്ചാൽ നിന്നോളം പോകുന്നൊരു തൂണ് കിട്ടും. അതുകൊണ്ടാണ് തിരിഞ്ഞു നോക്കരുതെന്ന് പറയണേ. പിന്നെ ഞാൻ എന്ത് ചെയ്യണം? എൻ്റെ മുന്നിൽ വരുന്നവരോട് ഞാൻ എന്ത് പറയണം? ഈശോ അതിന് മറുപടി എന്നതെന്ന് വെച്ചാൽ കുരിശിൻ്റെ വഴിയാണ്. ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതം കുരിശിൻ്റെ വഴിയാണ്. അനുദിന കുരിശ് വഹിച്ച് എൻ്റെ പിന്നാലെ വരിക. അപ്പോഴാണ് എനിക്ക് ഈശോയുടെ കുരിശിൻ്റെ വഴിയാണല്ലോ യഥാർത്ഥത്തിൽ ക്രൈസ്തവ ജീവിതം എന്നുള്ളതാണ് വെളിപ്പെടുത്തി തരണേ. അതിന് മുൻപുള്ള ഒരു ജീവിതം നമുക്ക് തുടരാനുള്ളതല്ല. ക്രിസ്ത്യാനി ജീവിക്കണമെങ്കിൽ കുരിശിൻ്റെ വഴിയാണ്. കുരിശ് വിജാതിയർക്ക് ഭോഷത്വവും വിശ്വസിക്കുന്നവന് രക്ഷയുടെ മാർഗമാണെന്ന് പറഞ്ഞ വചനം അങ്ങനെ ഗ്രഹിക്കാനായിട്ടുള്ള ചെറിയൊരു കൃപ തമ്പുരാൻ തന്നു. ഓരോരുത്തരോട് പറയാം, ആ കുരിശ് അംഗീകരിക്കുക, നമുക്ക് ആ കടം അംഗീകരിക്കുക. എല്ലാ കടം കുരിശയിൽ തീർത്തു തന്നല്ലേ, പിന്നെ കടം ഉണ്ടായത് എങ്ങനെയാണ്? അങ്ങനെയാണെങ്കിൽ ആ കടം അവൻ ഏറ്റെടുത്ത് തീർത്ത് തീർത്തു തരും. അവനെ നോക്കുക, കാരണം അവനെ നോക്കിയവർ പ്രകാശിതരായി എന്ന് പറയുന്ന സങ്കീർത്തന വചനം നമ്മുടെ ജീവിതത്തിൽ അതുവഴി അന്വർത്ഥമാവുന്നത് കാണാം. ഈ കേട്ടത് വിശ്വസിച്ചവരുടെ പലരുടെയും ജീവിതത്തിൽ നിന്നുള്ള അനുഭവം എനിക്കുണ്ട്. എല്ലാം തകർന്നു എന്ന് പറയുന്ന പെൺകുട്ടികൾ, എല്ലാം തകർന്ന് തരിപ്പണായി എന്ന് പറയുന്ന കടബാധിതർ, പരസ്പരം സംസാരിക്കാത്തവർ, ശത്രുത കൊണ്ട് നടക്കുന്നവർ, ഇവരൊക്കെ ജീവിതത്തിലേക്ക് അതേ അവസ്ഥയെ കൂടെ വഴി നടത്തിയിട്ട് ഈശോ പഠിപ്പിക്കുകയാണ് ശരിക്കും. ഞാൻ കല്ലൂര് സ്റ്റുഡിയോ തുടങ്ങാൻ വേണ്ടി തുടങ്ങിയ കടയിൽ അത് ഒന്നര കൊല്ലാണ് അത് കൊണ്ട് നടക്കാൻ പറ്റിയത്. ആ ഒന്നര കൊല്ലത്തിനുള്ളിൽ എനിക്ക് ദൈവം തന്നൊരിത് ബിസിനസ് എങ്ങനെ കൊണ്ടു നടക്കാമെന്നുള്ളൊരു പരിശീലനം. അന്ന് ഞാൻ ധ്യാനത്തിലൊന്നുമില്ല, വലിക്കില്ല, കുടിക്കില്ല, ഒന്നുമില്ല. പക്ഷെ ഞാനവിടെ ഏറ്റവും കൂടുതൽ വിറ്റത് ചാരായം വാറ്റുന്ന ഉണ്ടച്ചക്കരയാണ്. അതിന് ആളുണ്ട്. നാടിൻ്റെ സ്ഥിതി അതാണ്. മദ്യപാനത്തെ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഞാൻ അറിയാതെ അതിനു വേണ്ടിയുള്ള സാധനങ്ങൾ വിൽക്കുന്ന ഒരാളായി. ഞാൻ പഠിക്കാൻ പോകുമ്പോഴൊക്കെ ഈ ചാരായം കുടിച്ച മനുഷ്യർ ബോധമില്ലാതെ വഴക്കുണ്ടാക്കുന്നതും വക്കാണ്ടാക്കുന്നതും വഴിയിൽ കാട്ടിക്കൂട്ടുന്ന ഓരോ വിക്രിയകളും നാണക്കേട് തോന്നുന്ന ഓരോ കാര്യങ്ങളും ഇതൊക്കെ എന്നെ വളരെയധികം വേദനിപ്പിച്ചിരുന്നു. ആ ഞാനാണ് ഇത് വിൽക്കുന്ന ഒരു പരുവത്തിലേക്ക് എത്തിയത്. അപ്പം അങ്ങനെ ധ്യാനത്തിൻ്റെ വെളിച്ചത്തിലേക്ക് എത്തിയപ്പോഴാണ് ഇതിനെക്കുറിച്ചുള്ളൊരു അവബോധം, അടി അടിസ്ഥാനമായിട്ടിത് തിരുത്തണം. ഞാൻ കഴിക്കാത്തത് വിറ്റ് എനിക്കൊരു ലാഭം വേണ്ട. ഏറ്റവും കൂടുതൽ മദ്യപാനികളെ വെറുക്കുന്നു. അതോടൊപ്പം ഞാൻ ഈ ആറു കൊല്ലം ഈ ഉണ്ടച്ചക്ര വിൽക്കുന്നു. ഞാൻ ചെന്ന് വിടുന്നത് ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന സമൂഹത്തിൽ മദ്യപാനികൾക്കുള്ള ധ്യാനത്തിലാണ് ഞാൻ ചെന്ന് പെടുന്നത്. അതോടുകൂടി മദ്യപാനികളോടുള്ള വെറുപ്പ് എന്നിൽ നിന്നെടുത്ത് മാറ്റപ്പെട്ടു. ആ ധ്യാനം കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി മദ്യപാനികളെ ഓരോരുത്തരെ ധ്യാനത്തിലെത്തിക്കണം. ഈ ധ്യാനം കഴിഞ്ഞ് പിന്നെ ഞാൻ ആ കട തുടങ്ങിയിട്ടില്ല. പിന്നെ ഇവിടെ കിട്ടാവുന്നത് ഈ കച്ചവടം കിട്ടാവുന്നത് ഈ ഉണ്ട ചക്കരയുടെ തന്നെയായിരിക്കും. അതുകൊണ്ട് അത് എന്നേക്കായിട്ട് തീർത്ത് അവസാനിപ്പിച്ചു കഴിഞ്ഞു, ധ്യാനത്തിൽ അവസാനിപ്പിച്ചു കഴിഞ്ഞു. അത് തന്നെയല്ല, ഇനി ഞാൻ കച്ചവടത്തിനേ ഇല്ല എന്നാണ് ഞാൻ അവിടെ വാഗ്ദാനം എടുത്തത്. പിന്നെ വചനം പഠിക്കണം എന്നുള്ള തീരുമാനമെടുത്തു. എന്ത് ആസക്തി ഒരു മനുഷ്യനെ ഭരിക്കുന്നോ അതിനെതിരെ ഈശോയുടെ വചനം നിറയ്ക്കണം. അത് ആദ്യം എന്നിൽ നിറയണം. ആദ്യം കൂടി ധ്യാനത്തിൽ എനിക്ക് കാണിച്ചു തന്ന ഈശോയുടെ ആ പൂർണ്ണ രൂപമൊന്നും ആയിട്ടില്ല. നിങ്ങളീ കാണുന്ന കുരിശുരൂപം ഇവിടെ വയ്ക്കാൻ കാരണം, ഞാൻ ആദ്യത്തെ ധ്യാനത്തിൽ എനിക്ക് രോഗശാന്തി കിട്ടിയെന്ന് പനക്കിലച്ഛൻ അവിടെ പ്രഖ്യാപിച്ചപ്പോൾ ഞാനത് വിശ്വസിച്ചു എനിക്ക് രോഗശാന്തി കിട്ടിയെന്ന്. അൾസറായിരുന്നു എൻ്റെ രോഗം, ഓപ്പറേഷൻ വേണമെന്നൊക്കെ പറഞ്ഞിരുന്നതാ. പക്ഷെ എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട കുരിശുരൂപം ആകെ വ്രണപ്പെട്ട ചോരൊലിച്ച് നിൽക്കുന്ന ഈശോ. ഞാൻ എൻ്റെ രോഗം എൻ്റെ ഈശോയുടെ ശരീരത്തിൽ വെക്കാനായിട്ട് അതങ്ങ് വെച്ച മോനെ എന്ന് പറയുമ്പോൾ ഞാനത് വെക്കാനായിട്ട് സ്ഥലം വരുത്തിയപ്പോൾ എനിക്ക് സ്ഥലം കാണാനില്ല. ഞാനിങ്ങനെ കൈകൊണ്ട് നടക്കുക എൻ്റെ രോഗം വയ്ക്കാൻ. പക്ഷെ ഞാനത് കൈ മടക്കിയിട്ട് എൻ്റെ ഈശോയെ, ഈശോയുടെ മേനിയിൽ എനിക്ക് ഇതൊന്നും വയ്ക്കാൻ സ്ഥലം കാണാനില്ലല്ലോ, ഇത് ഞാൻ സഹിച്ചോളാം, അത്രയും ആശ്വാസം നിനക്കായല്ലോ. അതുകൊണ്ട് അന്ന് തൊട്ട് പിന്നെ എന്തു വന്നാലും ഇത് സഹിക്കാനായിട്ട് ഈശോ ഒരു കൃപ തന്നു. ഞാനിങ്ങനെ പ്രാർത്ഥിക്കും, എനിക്കൊരു വേദന ഉണ്ടാകുമ്പോൾ, ഒരു മുറിവുണ്ടാകുമ്പോൾ എൻ്റെ വിശുദ്ധീകരണത്തിനും എൻ്റെ കുടുംബത്തിൻ്റെ വിശുദ്ധീകരണത്തിനും എന്നിൽ നിന്ന് ജനിച്ച മക്കളുടെ വിശുദ്ധീകരണത്തിനും അതുപോലെ തന്നെ ഓരോ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടവരുടെ വിശുദ്ധീകരണത്തിനും ഈ വേദന ഞാൻ ഈശോയ്ക്ക് തരികയാണെന്ന് പ്രാർത്ഥിക്കും. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ഒരു കുരിശുരൂപത്തിൻ്റെ മുൻപിൽ നിൽക്കുമ്പോൾ ആ കുരിശുരൂപം നമ്മളോട് സംസാരിക്കുന്നുണ്ട്. ഫ്രാൻസിസ് പുണ്യാളനോട് സംസാരിച്ച പോലെ നമ്മളോട് ഓരോരുത്തരോട് സംസാരിക്കുന്നുണ്ട്. എൻ്റെ ഈശോ എനിക്ക് വേണ്ടിയാണ് കുരിശിൽ ഇതുപോലെ തൂങ്ങപ്പെട്ട് വ്രണായത് എന്നുള്ള ആ ബോധ്യം നമുക്ക് ഓരോരുത്തരും ഉണ്ടാകട്ടെ എന്നാണ് ഞാൻ ഇതിലൂടെ ആശിക്കുന്നത്. സെബാസ്റ്റ്യൻ കൊള്ളന്നൂരച്ഛൻ എന്നെ അറിഞ്ഞ് വിളിച്ചു കൊണ്ടുപോയിട്ട് അവിടുത്തെ ആഴ്ചയിൽ ഒരു ദിവസത്തെ ശുശ്രൂഷയിൽ അച്ഛൻ എന്നെ അവിടെ പങ്കെടുപ്പിക്കുകയാണ്. അതിനുശേഷം വണ്ടിക്കൂലിക്ക് വേണ്ടി ഒരു നൂറ് രൂപ അച്ഛൻ എടുത്തു തന്നു. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛാ എനിക്ക് ദൈവവചനം വിറ്റിട്ട് എനിക്ക് പൈസ വേണ്ട. ഞാൻ ദൈവവചനം പങ്കുവെക്കുന്നുണ്ടെങ്കിൽ, വിശുദ്ധ ഗ്രന്ഥം മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഒരു വചനം ആശ്വാസമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ കൈ കൊണ്ട് അധ്വാനിച്ച് എന്തെങ്കിലും കിട്ടിയാൽ മതി, അല്ലാണ്ട് ഞാനിതിന് വരില്ല എന്ന് പറഞ്ഞു. ഇതാണ് എൻ്റെ നിർമ്മാണ യൂണിറ്റ്. ഈ യൂണിറ്റ് തുടങ്ങാൻ ഒരു കാരണം, ഞാനാദ്യം എൻ്റെ വീട്ടിലൊക്കെ പത്ത് പതിനഞ്ച് പേര് പണിയിനെ കണ്ടിട്ടുണ്ട്. ആ ഒരു യൂണിറ്റ് അങ്ങനെ ഏതെങ്കിലും തരത്തിലൊരു പത്ത് പേർക്ക് തൊഴിൽ കൊടുക്കാനായിട്ട് എനിക്ക് ഒത്തിരി ആഗ്രഹം തോന്നി. ബൈബിളിൽ ഞാൻ എഴുതി വെച്ചു, പത്ത് പേർക്കെങ്കിലും തൊഴിൽ കൊടുക്കാനുള്ള ഒരു ഫാക്ടറി, ഒരു കമ്പനി എൻ്റെ മുറ്റത്തുണ്ടാവണം, അതെൻ്റെ ഒരു ആഗ്രഹമാണ് ഈശോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ധൂമക്കുറ്റി, മെഴുതിരി സ്റ്റാൻഡ്, അത് കഴിഞ്ഞിട്ട് മൂന്നാമത് ചോറ് ഊറ്റുന്ന അരിപ്പ കയ്യിൽ കടയിൽ ഒത്തിരി പേര് ഈ പഴയ അലുമിനിയം വിഭവം കൊണ്ടുവരും. അതിൻ്റെ കൂട്ടത്തിൽ വലിയ കേടില്ലാത്ത ആണി വിട്ട് ഈ ഊറ്റുകൈയിൽ കൊണ്ടുവരും. ആ ഊറ്റുകൈയിലിനെ ഞാൻ റിപ്പയർ ചെയ്ത് ഓരോരുത്തർക്ക് കൊടുത്തു വിടും, പൈസ വാങ്ങില്ല. അങ്ങനെ ഇരിക്കലും ഒരു അമ്മച്ചി ചോറ് ഊറ്റുന്ന അരിപ്പ കയ്യിൽ നന്നാക്കി ഞാൻ റിപ്പയർ ചെയ്ത് കൊടുത്തപ്പോൾ പൈസ തന്നു. ഞാനത് പൈസ വാങ്ങാതെ കഴിഞ്ഞപ്പോൾ അമ്മച്ചി പെട്ടെന്ന് പറഞ്ഞു, എൻ്റെ മോൻ പൈസയും വാങ്ങൂല, കച്ചവടമില്ല, എന്ത് ചെയ്ത് ജീവിക്കും, ഇത് എൻ്റെ മോനെ കൊണ്ട് ഉണ്ടാക്കിക്കൂടെ എന്നാണ്.
അപ്പോൾ യഥാർത്ഥത്തിൽ ദൈവം നമ്മളോട് വ്യക്തികളിലൂടെ സംസാരിക്കും, നേരിട്ട് സംസാരിക്കും. ഞാൻ വിശുദ്ധ കുർബാനയിൽ നിൽക്കുമ്പോഴാണ് പലപ്പോഴും പല കാര്യങ്ങളും എനിക്ക് കാണിച്ചു തരിക. ഇതിനൊക്കെ വേണ്ട ചില മെഷീനുകൾ തുളയ്ക്കാനുള്ളത്. ടൈപ്പ് റൈറ്റിംഗ് പഠിക്കുന്നൊരു രീതിയുണ്ട് നമുക്ക്. ആ ടൈപ്പ് റൈറ്റിംഗ് പഠിക്കുമ്പോൾ ഡാഷും ഡോട്ടുമായിട്ട് ഇങ്ങനെ കാണിച്ചു തരും. അപ്പോൾ ഒരു ഭാഷ ഡാഷും ഡോട്ടായിട്ട് ചുരുങ്ങിയ ഭാഷയിൽ എഴുതണം, എത്ര സ്പീഡിൽ. അതുപോലെ പരിശുദ്ധാത്മാവ് കാണിച്ചു തന്നത് അങ്ങനെയാണ്. ഞാനത് വരച്ചിട്ടു കുർബാന പുസ്തകത്തിൽ വെച്ചാണ് പേപ്പറിൽ. അങ്ങനെ ഓരോന്ന് വരച്ചിട്ട് വീട്ടിൽ വന്ന് അത് വരകൾ തമ്മിൽ രേഖപ്പെടുത്തി നോക്കിയപ്പോൾ അത് തുളയ്ക്കുന്ന ഒരു മെഷീനായിട്ടാണ് എനിക്ക് രൂപപ്പെട്ടത് മനസ്സിലായത്. അങ്ങനെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് എന്നെ സ്നേഹിക്കുന്ന ഒരു വർക്ക്ഷോപ്പുകാരൻ അതെനിക്ക് ഉണ്ടാക്കി തന്നു. അതിനുശേഷം ഇതുപോലെ കൂടുതൽ കൂടുതൽ വർക്കിലേക്ക് ഇറങ്ങാൻ പറ്റി. ഇന്ന് ഓരോന്നും വിശുദ്ധ കുർബാനയിൽ കാണിച്ചു തരും, അല്ലെങ്കിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ കാണിച്ചു തരും, വ്യക്തികളിലൂടെ ചിലപ്പോൾ കാണിച്ചു തരും, ഇത് ഇന്നത് ഉണ്ടാക്കി തരാമോ എന്നുള്ളൊരു കാഴ്ചപ്പാടിലൂടെ പറയും. പക്ഷെ അത് നമുക്ക് മനസ്സിലാവണമെങ്കിൽ തമ്പുരാൻ്റെ ഒരു അനുഗ്രഹം വേണം. അത് എങ്ങനെയാണെന്നറിയില്ല, എനിക്കത് പെട്ടെന്ന് മനസ്സിലാവാറുണ്ട്. അത് വന്ന് ചെയ്തു നോക്കും. ധൂമകുറ്റി ഉണ്ടാക്കാനുള്ള കാരണം, സുവിശേഷ വേലയ്ക്ക് പോകുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട പഴയ വികാരിയച്ഛനാണ് സെബാസ്റ്റ്യൻ കൊള്ളന്നൂരച്ഛൻ. ആ അച്ഛൻ എനിക്ക് ഫീസ് എടുത്തു തരികയാണ് ശുശ്രൂഷ കഴിഞ്ഞപ്പോൾ. ആ ശുശ്രൂഷ കഴിഞ്ഞ് പൈസ എടുത്തു തന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛാ പൈസയ്ക്കാണെങ്കിൽ ഞാൻ വരില്ല, വേദനിക്കുന്ന മനുഷ്യരോടല്ലേ നമ്മൾ ആശ്വാസം പറഞ്ഞു കൊടുക്കണ്ടേ, അതുകൊണ്ട് ദൈവവചനം വിറ്റ് പൈസയ്ക്ക് ഞാനില്ല. എനിക്ക് പൗലോസ്ലിയേനെ കുറിച്ചൊരു അഭിമാനമുണ്ട്. ഞാൻ എൻ്റെ സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ചു എന്ന് പറഞ്ഞത്. അപ്പോൾ എനിക്ക് എന്തെങ്കിലും സ്വന്തമായിട്ട് വരുമാനം കണ്ടെത്തണം, വീട്ടിലെ വരുമാനം എടുത്ത് ഇങ്ങോട്ട് വരാനും കാശില്ല. അതുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ധൂമകുറ്റി, ബൈബിൾ വായിച്ചിരിക്കുമ്പോൾ ധൂമകുറ്റി ഉണ്ടാക്കേണ്ട വിധം കാണിച്ചു തരുന്നത്. അങ്ങനെ അത് ഉണ്ടാക്കി തുടങ്ങി. അതിൻ്റെ പിന്നാലെ ഈ ആവശ്യം വരുന്നത് ഈ ചോറൂട്ടിനരിപ്പകയിലുണ്ട്. പിന്നീട് മെഴുകുതിരി സ്റ്റാൻഡ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ കച്ചവടക്കാർക്ക് കടയിൽ നിന്ന് കൊണ്ടുവരുന്ന മദ്രാസിൽ നിന്ന് വരുന്ന മോൾഡിങ് സിസ്റ്റമാണ് മെഴുകുതിരി സ്റ്റാൻഡ്. അത് മുഴുവൻ ഷോക്കേസിൽ നിന്നൊന്ന് വീണാൽ മതി, അതിൻ്റെ മോൾഡിങ് വിട്ടു. അപ്പോൾ കച്ചവടക്കാരൻ്റെ കാശ് പോയി, തിരിച്ചെടുക്കൂല. അങ്ങനെയാണെങ്കിൽ ഇതെങ്ങനെ ഇത് പ്രവർത്തിക്കാം, ഇത് കേടുവരാത്തത്? അപ്പോഴാണ് നെട്ടും ബോൾട്ടിട്ട് ചെയ്യാമെന്നുള്ളൊരു ഉൾക്കാഴ്ച കിട്ടി. അത് ആ രീതിയിൽ ഇറങ്ങി.
നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പലരും തൊഴിൽ ചെയ്തിട്ട് വിജയിക്കാത്ത മേഖലകൾ ഞാൻ കേൾക്കുകയാണ്. അപ്പോഴാണ് കർത്താവ് ഇങ്ങനെയുള്ള വഴികൾ കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ പലരോടും പറയും, പ്രാർത്ഥിക്കുക, അവനവന് യോജിച്ച തൊഴിൽ അവനവന് കർത്താവ് കാണിച്ചു തരാതിരിക്കില്ല. നമ്മൾ ആരെയും ഡിപ്പെൻഡ് ചെയ്ത് പിന്നാലെ പോകരുത്, ഈശോയുടെ പിന്നാലെ പോവുക. പഠിക്കുന്നുണ്ട്, വിദ്യാഭ്യാസം പഠിക്കുന്നുണ്ട്, പക്ഷേ ഒരു തൊഴിലിലേക്ക് എത്തണമെങ്കിൽ ഈശോ അനുവദിക്കണം, ഈശോ അനുഗ്രഹിക്കണം. ദൈവത്തിൻ്റെ കയ്യൊപ്പില്ലാതെ നമുക്ക് വിജയിക്കില്ല. തമ്പുരാന് നമ്മുടെ ആത്മാവാണ് ആവശ്യം. എനിക്ക് ഏറ്റവും ഇതിൽ നൽകാനുള്ളൊരു സന്ദേശം ഇതാണ്, ആത്മാവിനെ നഷ്ടപ്പെടുത്തിയിട്ട് എന്ത് നേടിയാലും എന്ത് കാര്യമെന്ന്. അതുകൊണ്ട് ആത്മാവിനെ നഷ്ടപ്പെടുത്തുന്ന ഒരു തൊഴിലും നമുക്ക് വന്നു ചേരരുതേ, അങ്ങനെ ഒരു ജോലി നമ്മളുടെ കൈവശം വരരുതേ. അങ്ങനെ ഒരു സമ്പാദ്യം വന്നാൽ അതുകൊണ്ട് നമ്മൾ ധൂർത്ത് അടിച്ചു കളയും. ആ ധൂർത്തില്ലാതിരിക്കാൻ നല്ലപോലെ അധ്വാനിക്കുന്നു. ഇപ്പോൾ ഒരു പാത്രം ഉണ്ടാക്കുന്ന ഒരു യൂണിറ്റാണിത്. നമ്മുടെ രൂപക്കൂടുകളുടെ മുമ്പിൽ കത്തിച്ച് വയ്ക്കുന്ന മെഴുതിരി സ്റ്റാൻഡ് ഉണ്ടാക്കുന്ന ഒരു യൂണിറ്റാണിത്. ഇവിടെയൊക്കെ ഇതുപോലെ തൊഴിലാളികൾ കഷ്ടപ്പെട്ടിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കണേന്ന്. ഭക്ഷണം കഴിക്കുമ്പോൾ ആ പാത്രം മുമ്പിൽ വരുമ്പോൾ ഒന്ന് ഓർക്കണം എന്ന് പറയുമ്പോൾ എത്ര പേർക്ക് ആ പ്രാർത്ഥന കിട്ടുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഒന്ന് ചിന്തിച്ചാൽ നല്ലതാണ്. ദൈവമാണ് എൻ്റെ പിന്നിലെ പ്രേരക ശക്തി. ദൈവത്തെ കൂടാതെ ഒന്നും വിജയിക്കില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. യഥാർത്ഥത്തിൽ ദൈവത്തോട് ആലോചന ചോദിച്ചിട്ടല്ല മനുഷ്യൻ ഓരോ സ്ഥാപനങ്ങൾ, സംരംഭങ്ങൾ തുടങ്ങുന്നത്. ക്രിസ്ത്യാനിയാണോ അവൻ ആദ്യം ആലോചന ചോദിക്കേണ്ടത് പരിശുദ്ധാത്മാവിനോടാണ്. എന്നാൽ ആധുനിക വിദ്യാഭ്യാസം കൊടുക്കുന്നു എന്ന് വിചാരിക്കുന്നവർ യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനിക്ക് കിട്ടേണ്ട കിട്ടുന്ന ആധുനിക വിദ്യാഭ്യാസം ക്രിസ്ത്യാനി പോലും മനസ്സിലാക്കുന്നില്ല. ആധുനിക വിദ്യാഭ്യാസം അന്നന്ന് തരുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥന ചോദിക്കാതെ, ഈശോയുടെ കൃപയില്ലാതെ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കാതെ എന്തു തുടങ്ങിയാലും പരാജയപ്പെട്ടതിൻ്റെ കഥയാണ് കൗൺസിലിങ്ങിൽ ഞാൻ പഠിച്ചത്.
ദൈവാനുഭവത്തിൽ വന്നപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം എഴുതണമെങ്കിൽ അത് ഗാനരൂപത്തിൽ എഴുതാനായിട്ടുള്ള ഒരു പ്രേരണ കിട്ടുകയാണ്. അതിൽ ഞാൻ ഇങ്ങനെ എഴുതിയേക്കുക, എൻ്റെ ജീവിതം തന്നെ ഒരു പൂന്തോട്ടാക്കി മാറ്റുന്ന ഒരു അനുഭവം. എൻ്റെ മനസ്സ് ഈശോ സ്വന്തമാക്കാൻ നോക്കുന്ന ഒരു അനുഭൂതി, ഒരു അനുഭവം എനിക്ക് കിട്ടുകയാണ്. അതാണിപ്പോൾ ഈ സമയം എനിക്ക് ഓർമ്മയിൽ വന്നത്. യേശുനാഥ എൻ്റെ ജീവനാഥ, യേശുനാഥ എൻ്റെ ജീവനാഥ, എന്നുള്ളിൽ വാഴാൻ കൊതിക്കുന്ന നാഥ, എൻ മനം നിനക്കുള്ളതാണല്ലോ നാഥ, യേശുനാഥ എൻ്റെ ജീവനാഥ. എൻ്റെ ജീവൻ്റെ നാഥൻ എൻ്റെ ഈശോയാണ്. അപ്പോൾ ആ യേശുനാഥനെ ഈശോയെ പാടി പുകഴ്ത്താനായിട്ടുള്ള ഒരവസരമാക്കി. പിന്നെ വിശുദ്ധ ഗ്രന്ഥ പാരായണവും വിശുദ്ധരുടെ പുസ്തകങ്ങളും വായിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ അതിങ്ങനെ എന്നിൽ ഞാനറിയാതെ രൂപപ്പെട്ടതാണ്. പഠിക്കുന്ന കാലത്ത് നാല് വരി ഒരു പദ്യം എഴുതാൻ പോലും എനിക്ക് കാണാപ്പാഠം എഴുതാൻ പറ്റില്ല. പക്ഷെ പിന്നീട് അത് എത്ര വരി അങ്ങനെ എഴുതേണ്ടി വരണമെന്നുണ്ടെങ്കിൽ അറിയില്ല, ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കും. എഴുതുമ്പോൾ ഞാനറിയാതെ എൻ്റെ കണ്ണ് നിറഞ്ഞ് ഒഴുകുന്നൊരു അനുഭവമാണ് എനിക്കതിലൂടെ അനുഭവപ്പെട്ടത്. ചിലപ്പോൾ ബൈബിളെടുത്ത് പോയിരിക്കും. ആ ബൈബിളെടുത്ത് പോയിരുന്ന് വായിച്ചു തുടങ്ങുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഓരോ വരികൾ വരും, അതിങ്ങനെ പകർത്തിക്കൊണ്ടിരിക്കും. അങ്ങനെയാണ് ഈ പാട്ടെഴുത്ത് തുടങ്ങിയത്. എനിക്കൊരു അനുഭവമുണ്ട്. ഞാൻ കടയിലിരിക്കുമ്പോൾ യുക്തിവാദി, ഒരു യുക്തിവാദി സ്ഥിരം പെന്തക്കോസ്തുകാർ ചൊവ്വാഴ്ച ദിവസം, വെള്ളിയാഴ്ച ദിവസം യഹോവ സാക്ഷികൾ ചോദ്യങ്ങളാണ്. ആ ചോദ്യം ഒരു നിലയ്ക്ക് നല്ലതാണ്. കാരണം ഉത്തരം കണ്ടെത്താൻ ഞാൻ ഈശോയോട് ചോദിക്കും, വികാരത്തിനോട് ഒന്ന് പങ്കുവയ്ക്കും, ദിവ്യകാരുണ്യ ആരാധനയിൽ അത് പങ്കുവയ്ക്കും. ചോദ്യങ്ങളിലൂടെ കൂടുതൽ പഠിപ്പിക്കുകയായിരുന്നു കർത്താവ്. ഒരിക്കൽ ചോദിച്ചു പരിശുദ്ധ മാതാവിനെ കുറിച്ച്. മാതാവിന് പല മക്കളുണ്ട്, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഞാൻ വളരെ വേദനയോടുകൂടി റബ്ബർ വെട്ടുന്ന സമയത്ത്, അന്ന് റബ്ബർ വെട്ടുന്ന സമയത്തൊക്കെ ഞാൻ ഒരു റബ്ബറും നിന്ന് അടുത്ത റബ്ബറും വഴിക്ക് പോവുക, അൾസറിൻ്റെ ഛർദിയുണ്ട്, എയർ ബാലൻസ് പോണതുണ്ട്, ഇതെല്ലാം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരിക്കുമ്പോഴാണ്. കള്ളുകുടിയന്മാരുടെ പോലെയാണ്, ഒരു റബ്ബറും നിന്ന് ആടി മറ്റൊരു റബ്ബറും വഴിക്ക് ചെല്ലും, പിടുത്തം കിട്ടിയ പിന്നെ പ്രശ്നമില്ല. അങ്ങനെ അമ്പത്തിയഞ്ച് കട റബ്ബറിൽ അമ്പത് കട വെട്ടിക്കഴിഞ്ഞപ്പോഴാണ് മാതാവിനോട് ചോദിക്കുക, മാതാവേ നീ അറിവിൻ്റെ സിംഹാസനമല്ലേ, ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനമല്ലേ, ഞങ്ങൾക്ക് ഞങ്ങൾ പറഞ്ഞു കൊടുക്കാനായിട്ട് മറുപടി കിട്ടുന്നില്ല, എന്താ പറഞ്ഞു കൊടുക്കട്ടെ?
ഈ പെന്തക്കോസ്തുകാരോടൊക്കെ എന്താ പറഞ്ഞു കൊടുക്കണ്ടേ? അപ്പം ഞാൻ ചോദിച്ചത് മാതാവിനോടാണ്, പക്ഷെ ഉത്തരം തന്നത് ഈശോയാണ്. കാരണം വചനം വാക്കുകളായി വരണത് ഈശോയാണല്ലോ. പെട്ടെന്ന് ഈശോ ചോദിക്കുക, മോനെ നീ റിമോട്ട് കൺട്രോളും ടി വിയും കണ്ടിട്ടുണ്ടോ? ഉവ്വ ഈശോയെ. പെട്ടെന്ന് എൻ്റെ ഉള്ളിൽ ഒരു കിടിലം കൊണ്ടോണം തോന്നി. ഞാൻ ചോദിച്ചത് അബദ്ധമായല്ലോ. ഞാൻ അവിടെ മുട്ടുകുത്തി. റിമോട്ട് കൺട്രോളും ടി വി നീ കണ്ടിട്ടില്ലേ? ഉവ്വ. അതൊന്ന് ഓൺ ചെയ്തേ. ഞാൻ ഓൺ ചെയ്തു. ഭാര്യ വീട്ടിൽ അങ്ങനെയുള്ള ടി വി കണ്ടിട്ടുണ്ട്. ഓൺ ചെയ്തു. അത് ഓൺ ചെയ്തപ്പോൾ ടി വി ഓൺ ആവണു. മോനെ, മനുഷ്യന് ദൈവം കൊടുത്ത ബുദ്ധി കൊണ്ട് ഇത്രയും അദൃശ്യമായ ശക്തി കടന്നു പോകുന്ന ഉപകരണങ്ങൾ ഉണ്ടാക്കാമെങ്കിൽ എൻ്റെ മോനെ, എനിക്കൊരു സ്ത്രീയുടെ ഉദരത്തിൽ പ്രവേശിക്കാൻ എന്തോരം നേരം വേണം? ഒടിഞ്ഞ കൈ വളഞ്ഞ കൈ നേരെയാക്കാൻ, മുടന്തനെ സുഖപ്പെടുത്താൻ എന്തോരം നേരം വേണടാ? ജീവിതത്തിൽ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഒരു വചനം പിന്നെ സംശയമില്ല. നമ്മുടെ ക്രൈസ്തവ ജീവിതം നല്ല ബോധ്യത്തോടും യാഥാർത്ഥ്യത്തോടു കൂടി തിരിച്ചറിഞ്ഞ് വളരാൻ വളർത്തുന്നവർ വേണം. ഈശോ ചോദിക്കുക, വിളവധികം വിള വേലക്കാരോ ചുരുക്കം. അതുകൊണ്ട് ഇന്ന് കാണുന്ന സമൂഹത്തിൻ്റെ കുട്ടികളുടെ വൈകല്യങ്ങളുടെ ലഹരികളുടെ എല്ലാത്തിൻ്റെയും കാരണം അടിസ്ഥാനമായിട്ട് കുടുംബജീവിതത്തിലെ പിഴവുകളാണ്. പ്രത്യേകിച്ചും ക്രൈസ്തവ ജീവിതം നയിക്കുന്ന ക്രൈസ്തവ നാമധാരികളായ നമ്മൾ ആ ബോധ്യം ഉൾക്കൊണ്ട് ജീവിക്കാനായിട്ട് ദാഹം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് ഈശോയിൽ നിന്നുള്ള പരിശുദ്ധാത്മാവിൻ്റെ വെളിച്ചം കിട്ടാൻ നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. അതുകൊണ്ട് ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവ് നമുക്ക് വെളിച്ചം തരട്ടെ. അങ്ങനെ പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കാനായിട്ട് നമുക്ക് ഈ ജന്മം സാഫല്യമാകട്ടെ എന്ന് ഞാൻ പറയാണ്. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.